പോലീസ് വോക്കർ തുടങ്ങി. വാട്ടർ ബെഡും എയർ ബെഡും, വാട്ടർ ബെഡും എയർ ബെഡും, കോർണർ സീറ്റും ഹിയറിംഗ് എയ്ഡും.
സമഗ്ര ശിക്ഷ കേരള പദ്ധതി തകർക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ എസ് ടി എ യുടെ നേതൃത്വത്തിൽ കടുത്തുരുത്തി വിദ്യാഭ്യാസ ജില്ലാതല മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വൈക്കത്ത് താലൂക്ക് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് അധ്യാപകരും എസ് എസ് കെ ജീവനക്കാരും പങ്കെടുത്തു. വൈക്കത്തെ B S N L office പരിസരത്ത് നടന്ന ധർണാ സമരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഹൈമി ബോബി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസം നമ്മുടെ മൗലിക അവകാശങ്ങളിൽ ഒന്നാണ്. രണ്ടായിരത്തി ഒൻപതിൽ യു പി എ ഗവൺമെന്റ് ഒന്നാം തവണ അധികാരത്തിൽ വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെയും കൂടെ നിർബന്ധവും ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനവും കൊണ്ടാണ് അന്ന് വിദ്യാഭ്യാസ നയം ഒരു വിദ്യാഭ്യാസ നയം രൂപവൽക്കരിക്കാൻ കഴിഞ്ഞത്. ആ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി കേരളത്തിൽ, ഇന്ത്യയിൽ ഉള്ള കുട്ടികൾക്ക്, ആറ് വയസ്സിനും പതി- പതിനാറ് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും അതോടൊപ്പം സൗജന്യവും സാർവദേശീയവുമായ വിദ്യാഭ്യാസം വിഭാവനം ചെയ്യുന്ന ആർട്ടിക്കിൾ ട്വന്റി വൺ എ നമ്മൾ നടപ്പിലാക്കുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കുട്ടികൾക്ക് സാർവത്രികവും സാർവദേശീയവും സൗജന്യവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കേണ്ടത് തീർച്ചയായും നമ്മുടെ രാജ്യത്തിന്റെ മുഖ്യമായ ഉത്തരവാദിത്വം തന്നെയാണ്.
കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബിനു കെ പവിത്രൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം രാജു വി എം അധ്യക്ഷത വഹിച്ചു.
പറയുന്നു, ഇതൊരു തുടക്കം മാത്രമാണ്. വടി എടുത്തിട്ടേ ഉള്ളൂ, അടി തുടങ്ങിയിട്ടില്ല. ഇവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട സഖാവ് പറഞ്ഞു, നോക്കൂ, ഒരു ജീവനക്കാരന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ആവശ്യമാണ് അവന് ജോലി ചെയ്താൽ ശമ്പളം കൊടുക്കുക എന്നുള്ളത്. അത് ഏത് ഗവൺമെന്റ് ആയിക്കൊള്ളട്ടെ. നമ്മുടെ വീട്ടിലൊരാൾക്ക് ജോലിക്ക് വേണ്ടി വിളിച്ചിട്ട് വന്നാൽ ജോലി കഴിഞ്ഞ് വൈകുന്നേരം പോകുമ്പോ കടം പറയാറില്ല. അതൊരു സാമാന്യ മര്യാദയല്ല. എന്നാൽ രണ്ട് മൂന്ന് മാസക്കാലമായിട്ട് കേരളത്തിലെ എസ് എസ് കെയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആറായിരത്തിലധികം വരുന്ന അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. ശമ്പളം കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇവരൊക്കെ വലിയ സാമ്പത്തികമായിട്ട് ഉന്നമനത്തിൽ നിൽക്കുന്ന ആളുകളോ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടവരോ വീട്ടിൽ നല്ല സെറ്റപ്പുള്ള ആളുകളൊന്നുമല്ല. വളരെ കുറഞ്ഞ ഒരു ശമ്പളം വാങ്ങിച്ചുകൊണ്ട് അന്നത്തെ അവരവരുടെ ജീവിത സാഹചര്യങ്ങൾ മുന്നോട്ട് തള്ളി നിൽക്കുന്ന പ്രിയപ്പെട്ട അധ്യാപകരാണ് ഞങ്ങളോടൊപ്പം ഇവിടെ കൂടിച്ചേർന്നിരിക്കുന്നത്.
ജില്ലാ president T Rajesh, vice president Joshi Thomas, K Prakashan, S Shalimol, executive committee അംഗം സീനാമോൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സൂര്യ ഗ്ലാഡിസ്, സബ് ജില്ലാ സെക്രട്ടറിമാരായ നിഷ തോമസ്, ജസ്റ്റിൻ തോമസ്, ബി പി സിമാരായ സുജ വാസുദേവൻ തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.